K സുരേന്ദ്രന്റെ പത്രസമ്മേളനം ബി ജെ പി. എന്ത് തന്നെ സംഭവിച്ചാലും പാലക്കാട് ഒരു ബൈ ഇലക്ഷൻ ഉണ്ടാവില്ല. ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റാണ് പറയുന്നത്. ഞാൻ കൂത്തുപറമ്പിലെ ആയിരക്കണക്കിന് ജനങ്ങളെ സാക്ഷി നിർത്തി ഞാൻ പറയുന്നു, സുരേന്ദ്രനും സുരേന്ദ്രന്റെ ചില ആളുകളും സി പി എമ്മുമായി ഒത്തുചേർന്നാലും വടകരയുടെ മണ്ണ് ഞങ്ങൾ നിലനിർത്തിയിരിക്കുമെന്നുള്ള വാക്ക്. കെ സുരേന്ദ്രന്റെ പത്രസമ്മേളനം ബി ജെ പി. എന്ത് തന്നെ സംഭവിച്ചാലും പാലക്കാട് ഒരു ബൈ ഇലക്ഷൻ ഉണ്ടാവില്ല. ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റാണ് പറയുന്നത്. ഞാൻ കൂത്തുപറമ്പിലെ ആയിരക്കണക്കിന് ജനങ്ങളെ സാക്ഷി നിർത്തി ഞാൻ പറയുന്നു, സുരേന്ദ്രനും സുരേന്ദ്രന്റെ ചില ആളുകളും സി പി എമ്മുമായി ഒത്തുചേർന്നാലും വടകരയുടെ മണ്ണ് ഞങ്ങൾ നിലനിർത്തിയിരിക്കുമെന്നുള്ള വാക്ക്.